July മുപ്പതിന് രാവിലെയാണ് വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടാകുന്നത്. ലോകം മുഴുവൻ ഞെട്ടിയ ആ ദുരന്തത്തിൽ ഇതുവരെയുള്ള കണക്ക് പ്രകാരം നാനൂറ്റി മൂന്നോളം മരണം സംഭവിച്ചിട്ടുണ്ട്. ദുരന്തം കഴിഞ്ഞ് പതിനൊന്നാം ദിവസം പ്രധാനമന്ത്രി വയനാട്ടിലെത്തി. ഓഗസ്റ്റ് പത്തിനാണ് അദ്ദേഹം അവിടേക്ക് എത്തിയത്. കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക അവഗണനയിൽ ബുദ്ധിമുട്ടുന്ന കേരളത്തിന് കേന്ദ്ര സഹായം വല്ലതും കിട്ടുമെന്ന പ്രതീക്ഷയോടെ ഈ നാട് മൊത്തം കാത്തിരിക്കുകയായിരുന്നു. narendramodi എത്തി ദുരന്ത സ്ഥലം സന്ദർശിച്ചു. അദ്ദേഹം ദുരന്ത ബാധിതരെ സന്ദർശിച്ചു. അവിടെയുള്ള കുഞ്ഞുങ്ങളെ എടുത്തു. എല്ലാ ചാനലുകളിലും ലൈവായി ഒരു ദിവസം നിറഞ്ഞു നിന്നിരുന്നു. പിന്നീട് അദ്ദേഹം അതേപോലെ തിരിച്ചുപോയി. ഇപ്പോൾ സെപ്റ്റംബർ മാസം അവസാനിക്കാറായി. കേന്ദ്രത്തിൽ നിന്നും എന്താണ് കേരളത്തിന് ഈ ദുരന്തത്തിന് സഹായമായി കിട്ടിയിട്ടുള്ളത്? അമിത്ഷാ നടത്തിയ കുറച്ച് കുറ്റപ്പെടുത്തലുകളും ഇവിടുത്തെ ബി ജെ പി സംഘപരിവാർ നേതാക്കളുടെ വിദ്വേഷം വമിക്കുന്ന വാചകങ്ങളുമല്ലാതെ വയനാടിനായി നമുക്ക് ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. നമ്മുടെ സുരേഷ് ഗോപി സാർ അവിടെ മന്ത്രിയായിരുന്നിട്ടും അതാണ് അവസ്ഥ. ആന്ധ്രയിലും തെലങ്കാനയിലും ഉണ്ടായ വെള്ളപ്പൊക്കത്തിൻ്റെ കാര്യമൊന്ന് നോക്കാം. കേന്ദ്രവിഹിതം ഉൾപ്പെടെ ആന്ധ്രാപ്രദേശിനും തെലങ്കാനയ്ക്കും സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപ അടിയന്തര സഹായം നൽകി. കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ അപ്പോൾ തന്നെ നടപടിയെടുത്തിരുന്നു. ഇരു സംസ്ഥാനങ്ങളിലും ഇതുവരെ കണക്കാക്കിയ മരണസംഖ്യ തെലങ്കാനയിൽ പതിനാറും ആന്ധ്രാപ്രദേശിൽ പത്തൊമ്പതുമാണ്. നമ്മുടെ വയനാട്ടിൽ രണ്ട് ഗ്രാമങ്ങളാണ് ദുരിതത്തിലായത്, ചൂരൽമല, മുണ്ടക്കൈ എന്നിവ. നാനൂറ്റി മൂന്ന് പേരാണ് മരിച്ചത്. കേരളം ഉടൻ ആവശ്യപ്പെടുന്നത് വെറും രണ്ടായിരം കോടി രൂപയായിരുന്നു. ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ കണക്കാണ് പ്രാഥമികമായി നൽകിയത്. ആദ്യ നിവേദനം പോരെന്ന് പറഞ്ഞ് മടക്കിയ പ്രധാനമന്ത്രിക്ക് രണ്ടാമതും നിവേദനം നൽകി. എന്നാൽ ഇതുവരെ ഒരൊറ്റ പൈസ പോലും കിട്ടിയിട്ടില്ല. സാധാരണ നിലയിൽ കിട്ടേണ്ട പണമോ കേരളത്തിന് ലഭിക്കേണ്ട എസ് ഡി ആർ എഫ് വിഹിതം പോലുമോ കൃത്യമായി കിട്ടിയിട്ടില്ല. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും അതിലും ഫലമുണ്ടായില്ല. അങ്ങനെ പ്രഖ്യാപിക്കുകയോ സഹായം നൽകുകയോ ചെയ്തില്ലെന്ന് മാത്രമല്ല, കേരളത്തിന് അർഹമായ ദുരന്ത നിവാരണ ഫണ്ടിൻ്റെ കണക്ക് പോലും നമ്മളെ ഞെട്ടിക്കുന്നതാണ്. ധനകാര്യ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാന സർക്കാരുകൾക്ക് നൽകുന്ന ദുരന്ത നിവാരണ ഫണ്ടാണ് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റിലീഫ് ഫണ്ടും നാഷണൽ ഡിസാസ്റ്റർ റിലീഫ് ഫണ്ടും. ഓരോ സംസ്ഥാനങ്ങൾക്കും ഈ രണ്ട് ഫണ്ടുകളും പ്രത്യേകം പ്രത്യേകമായി ഉള്ളതാണ്. N D R F fund മുഴുവൻ കേന്ദ്രവിഹിതമാണ്. ദുരന്തമുണ്ടായാലും ഇല്ലെങ്കിലും ഫണ്ട് സംസ്ഥാനങ്ങൾക്ക് നൽകണം. ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അത് വേഗത്തിലാക്കുകയും വേണം എന്നാണ് പതിവ്. ഒരു വർഷത്തെ തുക എല്ലാ ജൂണിലും ആദ്യ ഗഡുവായും ഡിസംബറിൽ രണ്ടാം ഗഡുവായും നൽകണം. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൻ്റെ വിതരണം ഒന്ന് നോക്കാം. എസ് ഡി ആർ എഫിൽ എഴുപത്തഞ്ച് ശതമാനം കേന്ദ്രവിഹിതവും ഇരുപത്തഞ്ച് ശതമാനം സംസ്ഥാന വിഹിതവുമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് കാലയളവിലേക്കുള്ള കേരളത്തിൻ്റെ എസ് ഡി ആർ എഫ് വിഹിതം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപയാണ്. അഞ്ച് കൊല്ലത്തേക്ക് മറ്റു ചില സംസ്ഥാനങ്ങളുടെ ഇതേ കണക്കൊന്ന് നോക്കാം. ആന്ധ്രാപ്രദേശിന് ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടിയാണ്. ഗുജറാത്തിന് ഏഴായിരത്തി എണ്ണൂറ്റി രണ്ട് കോടി. മഹാരാഷ്ട്രക്ക് പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട് കോടി. ഉത്തർപ്രദേശിന് പതിനൊന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റാറ് കോടി. അപ്പോഴാണ് കേരളത്തിന് വെറും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് കോടി.
വയനാട് ദുരന്തമുണ്ടായ ഈ സാമ്പത്തിക വർഷം എങ്ങനെയാണ് കേരളത്തിന് പണം നൽകിയത്? കേന്ദ്രവിഹിതം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പോയിൻറ്റ് രണ്ട് കോടി രൂപയാണ് ലഭിക്കേണ്ടത്. ആദ്യ ഗഡു നൂറ്റി നാൽപ്പത്തഞ്ച് പോയിൻറ്റ് ആറ് കോടി രൂപയാണ് ഇതുവരെ നൽകിയത്. രണ്ടാം ഗഡുവെങ്കിലും നൽകാമായിരുന്നു. വയനാട് ദുരന്തമുണ്ടായതിൻ്റെ പേരിൽ ഈ തരാനുള്ള പൈസയെങ്കിലും കേരളത്തിന് തന്നുകൂടെ എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം. ഇനി മറ്റു സംസ്ഥാനങ്ങളുടെ ഈ വർഷത്തെ എസ് ഡി ആർ എഫ് വിഹിതം ആദ്യം നോക്കാം. ആയിരത്തി മുപ്പത്താറ് കോടിയാണ് ബീഹാറിന് കേന്ദ്രവിഹിതം, ഗുജറാത്തിന് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്താറ് കോടി, മധ്യപ്രദേശ് ആയിരത്തി അറുന്നൂറ്റി എൺപത്താറ് കോടി, മഹാരാഷ്ട്ര രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് കോടി, ഉത്തർപ്രദേശ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി. കേരളത്തിന് വിഹിതം ഒന്നുകൂടി നോക്കാം, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി. എന്നാൽ കേരളത്തിലുണ്ടായ പോലെ ഒരു ദുരന്തം ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഉള്ള വിഹിതം കേരളത്തിന് വേഗം തീർത്തു കൊടുക്കുകയായിരുന്നു കേന്ദ്രം ചെയ്യേണ്ടത്. അതുമുണ്ടായില്ല. എന്നാൽ ഈ വർഷത്തെ മുഴുവൻ വിഹിതവും അതിലും കുറച്ച് കൂടുതലും ആദ്യ ഗഡുവായി തന്നെ ഉത്തർപ്രദേശിന് കൊടുത്തിട്ടുണ്ട്. അവരുടെ വിഹിതം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടിയാണ്. അവർക്ക് ആദ്യ ഇൻസ്റ്റാൾമെൻറ്റ് തന്നെ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടി കൊടുത്തു കഴിഞ്ഞു. കർണാടകത്തിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ എൻ ഡി ആർ എഫ് ഫണ്ടിൽ നിന്ന് മൂവായിരത്തി നാനൂറ്റി അമ്പത്തിനാല് കോടി രൂപ അപ്പോൾ തന്നെ കൊടുത്തു. തമിഴ്നാടിന് ഇരുന്നൂറ്റി എഴുപത്താറും സിക്കിമിന് ഇരുന്നൂറ്റി ഇരുപത്തൊന്നും ഹരിയാനക്ക് അറുപത്താറ് കോടിയും അനുവദിച്ചു. നമ്മൾ ചോദിക്കുന്നത് നമുക്ക് ലഭിക്കാനുള്ള എസ് ഡി ആർ എഫ് വിഹിതത്തിലെ ബാക്കി തുകയെങ്കിലും തരാൻ വേണ്ടിയാണ്. പ്രധാനമന്ത്രി വന്ന് കുട്ടികളെ കൊഞ്ചിച്ചതുകൊണ്ടോ സുരേഷ് ഗോപി തമ്പുരാൻ ചമഞ്ഞ് കസവുമുണ്ടും പുതച്ച് തൃശ്ശൂരിൽ കൂടി ഘോഷയാത്ര നടത്തിയതുകൊണ്ടോ ഇവിടെ ആർക്കും ഒരു ഗുണവുമില്ല. കേന്ദ്രത്തിൻ്റെ ഈ വക കാര്യങ്ങൾ ചോദിക്കാൻ നമുക്ക് സുരേഷ് ഗോപി എന്നൊരു മന്ത്രി ഉണ്ടെന്ന് വിചാരിച്ചാൽ അത് തെറ്റാണ്. അദ്ദേഹത്തിന് തൃശ്ശൂരിലെ പൂരം നടത്താനും പുലികളിക്കും മാത്രമേ താല്പര്യമുള്ളൂ. ഇത് നമ്മൾ നേരത്തെ തിരിച്ചറിയേണ്ട ഒരു കാര്യമായിരുന്നു, ചുരുങ്ങിയ പക്ഷം ലോക്സഭാ ഇലക്ഷന് മുന്നേയെങ്കിലും.